ജീവന്റെ ഉറവ ദുഷ്ടന്റെ ഹൃദയാന്തർഭാഗത്തോട് പാപം മന്ത്രിക്കുന്നു അവന്റെ നോട്ടത്തിൽ ദൈവഭയത്തിന് സ്ഥാനമില്ല തന്റെ ദുഷ്ടത കണ്ടുപിടിക്കുകയോ വെറുക്കപ്പെടുകയോ ഇല്ലെന്ന് അവൻ അഹങ്കരിക്കുന്നു അവൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് ദുഷ്കർമ്മവും വഞ്ചനയുമാണ് വിവേകവും നന്മയും അവൻ്റെ പ്രവൃത്തികളിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു കിടക്കയിൽ അവൻ ദ്രോഹാലോചന നടത്തുന്നു അവൻ ദുർമാർഗത്തിൽ ചരിക്കുന്നു തിന്മയെ അവൻ വെറുക്കുന്നില്ല കർത്താവെ അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു അങ്ങയുടെ നീതി ഗിരി പോലെയും അങ്ങയുടെ വിധികൾ അധ്യാഗാതങ്ങൾ പോലെയുമാണ് കർത്താവ് മനുഷ്യനെയും മൃഗത്തെയും അവിടെ രക്ഷിക്കുന്നു ദൈവമേ അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം മനുഷ്യ മക്കൾ അങ്ങയുടെ ചെറുകകളുടെ തണലിൽ അഭയം തേടുന്നു അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തി അടയുന്നു അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവൻ പാനം ചെയ്യുന്നു അങ്ങിലാണ് ജീവൻ്റെ ഉറവ അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും തുടർന്ന് നൽകണമേ അഹങ്കാരത്തിൻ്റെ പാദങ്ങൾ എൻ്റെ മേൽ പതിക്കാതിരിക്കട്ടെ ുഷ്ടരുടെ കൈകൾ എന്നെ ആട്ടി ഓടിക്കാതിരിക്കട്ടെ തിന്മ ചെയ്യുന്നവർ അവിടെ തന്നെ വീണ കിടക്കുന്നു എഴുന്നേൽക്കാനാകാത്ത വിധം അവർ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു ആമേൽ